Hi, Vishnu Kochi karananu. അലിൻ Jos പെരേരുണ്ട്, നമ്മുടെ ഒരു കുറേ നാളത്തെ കൂട്ടുകാരൻ അവരുണ്ട്. അപ്പൊ ഞങ്ങൾ അബാം സ്റ്റുഡിയോയിൽ വന്നേക്ക
ഞാൻ അങ്ങോട്ടോ അങ്ങോട്ടോ നീങ്ങിരി.
ബാ മുത്തേ ബാ.
അബാം സ്റ്റുഡിയോയിൽ വന്നേക്കാണ്. അപ്പൊ നല്ലൊരു പരിപാടിയിലാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണത് അബാം സ്റ്റുഡിയോയിൽ.
നീ കാല് പറ്റ
കാല് പൊക്കടാ, നിങ്ങളുടെ കേറി.
വണ്ണം കുറയ്ക്കണേ.
ഹായ്, അപ്പോൾ നമ്മളൊരു ചങ്ക് കൂട്ടുകാരനാണ്. പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ വന്ന് കണ്ട് പരിചയമുണ്ട്. ഇപ്പോൾ പിന്നെയും സൗഹൃദം പുതുക്കി. എന്നെ പറ്റി എന്താ പറയാനുള്ളത് രണ്ടുപേരും?
നിന്റെ വളർച്ചയിൽ എനിക്ക് അഭിമാനമുണ്ട്.
സൗണ്ട്.
കാര്യം നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ നിനക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും ഒന്ന് ഫെയിം ആവണം, അഭിനയിക്കണം.
ആ
പക്ഷെ നീ ഈ നിലയിൽ എത്തിയല്ലോ.
ആ ഹാ ഹാ
എന്തോരം കളിയാക്കലും എന്തോരം സാധനങ്ങൾ കേട്ടിട്ടായാലും നീ ഈ നിലയിൽ എത്തിയല്ലോ. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ടാ. ഞാൻ ഒരിക്കലും അവനെ കളിയാക്കിയിട്ടില്ല. അതുകൊണ്ടോ അതാണ് നമ്മൾ എന്ത് കാണിച്ചാലും നമ്മുടെ ഉള്ളിലെ ആഗ്രഹം എന്താണോ, അതായത് ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും നമ്മൾ ഈ അതിനായിട്ട് ഇറങ്ങി തിരിച്ചാൽ ഈ ലോകം നമ്മുടെ കൂടെ നിൽക്കും.
ഇല്ല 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 ആ കറക്റ്റാ.
അതെ, പൈലോ പേര് മറന്നുപോയി.
പൈലോക്കോയില് പറഞ്ഞല്ലേ? ആ ആ
നമ്മൾ എത്ര വർഷമായിട്ടുള്ള പരിചയമാണ് വിഷ്ണു?
അതെ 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 അതെ
ഈ ആ, വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ആറാട്ടെണ്ണം ഒരുപാട് ലൈവ് വരാറുണ്ടല്ലോ അതിനെ പറ്റി, അതിനുള്ളൊരു പബ്ലിക് ഒപ്പീനിയൻ എന്താ?
അഞ്ച് ആറ് വർഷമായില്ലേ? ഉം. ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞാല് വൈകിട്ട് ആറു മണി കഴിഞ്ഞാൽ അയാൾ ലൈവ് വന്നാൽ മറ്റൊരാളെ കുറ്റം പറഞ്ഞാൽ റീച്ച് ആവുള്ളൂ.
ആ
അതാണ്
അത് നോക്കണ്ട കാര്യമില്ല.
അത് വിശ്വസിക്കുന്നുണ്ടോ പലരും?
പുള്ളി
ചില വളക്കേസ് പണക്കേസ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടല്ലോ പുള്ളി. പറ പറ പറ.
നമ്മ അതിനെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല.
അത് പുള്ളി പറയട്ടെ, പുള്ളി പറയട്ടെ, പുള്ളി ഇപ്പൊ പറഞ്ഞതല്ലേ.
പറഞ്ഞോട്ടെ. പുഴയിൽ കല്ലെറിയുന്നു എന്ന് പറഞ്ഞ് പുഴ നിൽക്കാറില്ല, പുഴ ഒഴുകിക്കൊണ്ടിരിക്കും.
ആ ഇവനെ പറ്റിയും പറഞ്ഞു, ഇവൻ വക്കീലിനൊക്കെ ഏർപ്പാടി കൊടുത്തിട്ട് അതിനെ പറ്റിയും കുറ്റം പറയണ്ടേ?
നമ്മൾ ഒഴുകിക്കൊണ്ടേ.
അതെന്താ Vishnu Kochi karan പറ?
പുള്ളി പറയട്ടാ, പുള്ളി പറയട്ടെ. പുള്ളീനെ എന്തൊക്കെ വന്നാലും നിന്നെ എന്നെയൊക്കെ വൈറലാക്കിയത് പുള്ളി അല്ലേ?
അതെ.
അപ്പൊ വന്ന വഴി മറക്കരുത്
പക്ഷെ നീ മറ്റേ നല്ല നല്ല ആളല്ലെന്നൊക്കെ പറയുന്നല്ലോ.
നീ. പക്ഷെ വന്ന വഴി
ഏഹ് നീ ആ നല്ല പ്രവൃത്തി ചെയ്തില്ലടാ.
കുഴപ്പമില്ല.
നീ പുള്ളിയുടെ അമ്മക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു, നല്ല രീതിയിലൊക്കെ പുള്ളീനെ സംരക്ഷിച്ചു, ഏഹ് ഒളിവിൽ താമസിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമുണ്ട്?
അതെനിക്കും പുള്ളിക്കും അറിയാം കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
നിർബന്ധിച്ചു കൊണ്ടുപോയെന്നൊക്കെയാ പറയണത്, നിർബന്ധിച്ചിട്ട്. കാരണം പുള്ളി നല്ല നല്ല ആൾക്കാരാണ്, പക്ഷെ പുള്ളിയെ എല്ലാവരെ പറ്റിയും കുറ്റം പറയും പെട്ടെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുക്കാൻ പറ്റില്ല പുള്ളിയായിട്ട്. പിന്നെ പേടി മേടിച്ച പൈസകൾ നമ്മൾ കൊടുക്കും. കാരണം പുള്ളി ഒരു പ്രോഗ്രാമിന് പോയിട്ട് ഒരു നാലായിരം രൂപ പുള്ളി കൊടുത്തു, മറ്റേ പുള്ളിക്ക് പോകാൻ പറ്റാഞ്ഞോട്ടെ തിരിച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ ആ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കും. കാരണം നമ്മൾ പതിനായിരം രൂപ മേടിച്ചിട്ട് നമ്മൾ ചിലവായി പോയി. ആ പൈസ പുള്ളി കുറച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഒരു നാലായിരം രൂപ ഞാൻ കൊടുക്കാനുണ്ട്, ഞാൻ കൊടുക്കും. പൈസ കാര്യത്തിൽ കറക്റ്റാണ്. പക്ഷേ പുള്ളി കലാഫീൽഡിൽ പുള്ളിക്ക് താല്പര്യമില്ല. പലരും എന്നെ വിളിക്കുന്നുണ്ട് ഈ പ്രോഗ്രാംസിലൊക്കെ പുള്ളീനെ വിളിക്കാൻ പറ്റില്ല. കാരണം ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോയപ്പോൾ തന്നെ പുള്ളി പിന്നെ വന്നില്ല പ്രോഗ്രാംസിനൊന്നും. പുള്ളിക്ക് റിവ്യൂ, പിന്നെ പല പല കാര്യം, പൊതു കാര്യങ്ങൾ, പിന്നെ വിഷയങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്.
ലാഗായി പോകും, പെട്ടെന്ന് ക്രിഞ്ചായി പോയി.
എനിക്കും ആറാട്ടണ്ണനോട് പറയാനുള്ളത്, ഇനി ആരെയും പറ്റി നമ്മളെ പറ്റി കുറ്റം പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, സഹിച്ച്. പക്ഷേ ഈ നടിമാരും നടന്മാരെ പറ്റിയും സിനിമാ ലോകത്തെ പറ്റിയും ഒന്നും ആറാട്ടണ്ണൻ മിണ്ടാണ്ടിരിക്കാൻ തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം അത് ഒരു
അല്ല, അയാ- ഇപ്പൊ അയാൾ നല്ലതായെന്ന് തോന്നുന്നു. പോലീസുകാർ കുറെ ഉപദേശിച്ചു തോന്നുന്നു.
കുഴപ്പമൊന്നുമില്ല, അതിനെപ്പറ്റി കുറ്റമൊന്നും പറയാം.
പിന്നെ കുറെ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്, കുറെ ഒരു നടി നടിയുടെ സംഭവം കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്.
ആണോ?
അതൊക്കെ വിഷമമായിട്ടുണ്ട്. കാരണം ഇനിയും ജയിലിൽ പോയി കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ബാഡാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആറാട്ടണ്ണനെ സൂക്ഷിക്കുക. പിന്നെ എന്താ പറയാനുള്ളത് ചേട്ടന് സിനിമ സിനിമാ ലോകത്തെ പറ്റി എന്തെങ്കിലും എന്താ പറയാ?
ഇന്നെന്താ ഇന്നെന്താ പരിപാടി എന്താ അത് പറ,
ഇന്നിവിടെ നമ്മൾ എന്തിനാ വന്നേ?
അത് പറ.
ഒരു ഷൂട്ട് ആൽബം അബാം സ്റ്റുഡിയോയിൽ.
അബാം സ്റ്റുഡിയോയിൽ
ആ
അബാം സ്റ്റുഡിയോയിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് അവരൊരു വർക്ക് ചെയ്യണമെന്ന്. അപ്പൊ പെരേര ഓട്ടോറിക്ഷക്കാരനായിട്ട് വന്ന അതേ സ്റ്റുഡിയോ തന്നെയാണ് പെരേര വന്നത്.
ചേട്ടന് എന്താകണമെന്ന് ആഗ്രഹം? ഇപ്പൊ സിനിമയിൽ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു, എന്ത് റോളൊക്കെ ചെയ്യാനാണ് ആഗ്രഹം?
Character role.
എന്തെങ്കിലും വർക്കുകൾ ചെയ്തിട്ടുണ്ടോ? ഷോർട്ട് ഫിലിംസോ ആൽബംസോ എന്തെങ്കിലും?
സീരിയൽ അഭിനയിക്കുന്നുണ്ട്, സീരിയൽ അഭിനയിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഏ ഡയലോഗ്സ് ഉള്ള വേഷമാണോ അത്?
ഇല്ല, ഡയലോഗ് കിട്ടുന്നില്ല, ഡയലോഗ് കിട്ടിയില്ല.
ഏ കിട്ടുന്നില്ലല്ലേ.
ഇവന്റെ സീരിയലുണ്ടോ മീനൂസ് കിച്ചൻ?
പിന്നെ ഇവൻ സീരിയലില് ഞാൻ പ്രതീക്ഷയിലും അപ്പുറം നല്ലപോലെ അഭിനയിച്ചു എന്നുള്ളതാണ് കാര്യം.
എന്തായാലും എന്തായാലും നമ്മ
ഇത് അഭിനയിക്കുമെന്ന് എനിക്കറിയാം. വന്ന് ഇവര് ഞാൻ ഓർത്ത് ഇവരൊരു ഫ്രെയിമിൽ നിർത്തുന്നുള്ളൂ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി. പക്ഷെ ഇവൻ ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കുന്നുണ്ട്. അത്ര അഭിനയിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
അതിൽ കൊണ്ടുപോയത് ഞാനാണ്. അതിൽ പെരേരൊക്കെ എന്താ പറയാനുള്ളത്?
അപ്പൊ എനിക്ക് പറയാനുള്ളത് നമ്മളെ ഒരു ഓരോ കലാകാരന്മാരെ
അല്ലടാ, അതിൽ സീരിയലിൽ ഞാനാണല്ലോ നിന്നെ കയറ്റിയത്.
ആ ആ അത് നന്ദിയുണ്ട്.
അപ്പൊ അതിന് നിന്നെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്? കൈ തരാൻ പറ്റില്ല, ഇതൊക്കെ ഫോൺ പിടിക്കേണ്ടത്.
ഓക്കെ ഓക്കെ
എനിക്കെന്താ
അപ്പൊ ആ അപ്പൊ
ഓക്കെ. അപ്പൊ എന്തായാലും ഇനി നമ്മുടെ വർക്കിലേക്ക് നമ്മുടെ പുതിയൊരാളെ പരിചയപ്പെടുത്തുന്നു, അൻവർ.
പുതിയതോ?
ആ മീഡിയയിൽ പുതിയതല്ലേ, പഴയ ഫ്രണ്ട്സാണ്.
പഴയ ഫ്രണ്ട്സാണ്.
അൻവർ എന്നാ പേര്, അൻവർ ഷാ. എന്തായാലും നമ്മള്
ഇപ്പൊ ഇവൻ സ്റ്റാറായി പോയി. നമ്മൾ വിളിച്ചാൽ ഫോണൊന്നും എടുക്കുന്നില്ല.
ഞങ്ങൾക്ക് കിട്ടുന്ന ചെറിയ പങ്ക് പുള്ളിക്ക് കൊടുക്കുന്നതായിരിക്കും അവന്.
ഞാൻ ആ സ്റ്റാർ എന്ന് പറയാറില്ല സ്വയം.
ഫസ്റ്റ് നീ റിവ്യൂ പറയുന്ന ഏത് പടത്തിനാന്നറിയോ? ക്രിസ്റ്റഫർ.
ആ
അതാരാ നിനക്ക് ടിക്കറ്റ് എടുത്ത് തന്നെന്നറിയോ?
ആരാ ആണോ?
ഞാൻ.
അപ്പൊ അങ്ങനെ പഴയതൊക്കെ മറക്കുന്ന ഒരാളാണ് എ ജെ പി.
പക്ഷെ എന്തായാലും ഇനിയിപ്പോ നമ്മുടെ ജംഗിൾ സുന്ദരിയിലൊക്കെ നമ്മുടെ ഡയറക്ടറോടൊക്കെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യും. എന്തായാലും വന്ന് അഭിനയിക്കില്ലേ?
പിന്നെ ഇൻഷാല്ല,
അപ്പോൾ നമ്മളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വർക്കായതുകൊണ്ട് ശമ്പളം കുറവായിരിക്കും എന്തെങ്കിലും, അതുകൊണ്ട് ശമ്പളം ഉണ്ടാവും.
കുഴപ്പമില്ല, സൗഹൃദമാണ് വലുത്.
അത് മറ്റേ ശമ്പളം കുറവായിരിക്കും, ജോലി നല്ലതായിരിക്കും അച്ഛാന്ന് പറഞ്ഞ പോലെ സമാധാനം ഉണ്ടാവും അച്ഛാന്ന് പറയില്ല, അതാണ് പറഞ്ഞത്.
കാരണം ഇത്രയും ചേട്ടന് എന്നെക്കാളും അത്യാവശ്യം ഗ്ലാമർ ഉണ്ട്, എങ്കിലും ഈ വർക്കുകളിൽ വലുതായിട്ട് വരുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം?
എന്നാരും വിളിക്കുന്നില്ല.
ഭയങ്കര ചേട്ടൻ പരിശ്രമിക്കാറുണ്ടോ?
പരിശ്രമിക്കാം,
ഓഡീഷൻസിനൊക്കെ പോകാറുണ്ടോ?
ഓഡിഷൻസും പോകാറുണ്ട്, പക്ഷെ ആരും പരിഗണിക്കുന്നില്ല, വിളിക്കുന്നില്ല.
എന്തായാലും ചേട്ടനൊരു നല്ലൊരു നടനാണ് നടനാണ് എന്തായാലും.
എന്തായാലും എന്റെ കൂട്ടുകാരൻ ഈ ഇവിടെ വലിയ നിലയിലെത്തിയില്ല, എനിക്ക് സന്തോഷം. നമ്മളെത്തിയില്ലെങ്കിൽ.
ആ ഇങ്ങനെ ആരും പറയാറില്ല. എന്നാലും നല്ല വാക്കിന് നന്ദി. കാരണം നമ്മളെ കൂടെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. ആ ഹാഷിം എന്ന് പറഞ്ഞൊരു പുള്ളി ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ പുള്ളി ഫെയിം വന്നപ്പോൾ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, മനസ്സിലായോ? ഗേൾസ് മൈൻഡ് ചെയ്യാണ്ട് പൊക്കോട്ടെ, പക്ഷെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, ഹാഷിം എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു.
ആ
പുള്ളി പലപ്പോഴും കാണുമ്പോൾ മാറിക്കളയുക.
അത് ഏത് പടത്തിൽ
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന വ്യക്തിയായിരുന്നു.
ഇതിപ്പോ അവർക്ക് ഫെയിം ആയി കഴിയുമ്പോ ഇവനോട് ഒന്നും മിണ്ടാൻ നാണക്കേട്, ചമ്മല്, വേറെ ആൾ കളിയാക്കുമെന്ന് ഓർത്താ. എനിക്കൊരു ചമ്മലില്ല. എന്റെ അന്ന് അഞ്ചാറ് വർഷം ഏഴ് വർഷം അയാൾ കൂടെ എനിക്ക്
അതിലെന്തായാലും നമ്മൾ അനുമതിയേട്ടനോട് നന്ദി പറയുന്നത്. കാരണം ഫെയിം എപ്പോഴെങ്കിലും പോവാം, ഫെയിമേ ഫെയിം എപ്പോഴെങ്കിലും നമുക്ക് മായാം.
ഞാൻ ഒരിക്കലും വിളിച്ചിട്ട് കളിയാക്കിയിട്ടില്ല. ഞാൻ ആ അതെ
പക്ഷേ ഒരു സൗഹൃദം ഉണ്ടല്ലോ, നമ്മൾ ലൈല സെറ്റിൽ വെച്ചാണ് നമ്മൾ കണ്ടത്.
അതെ
അതിലനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
ലൈല സെറ്റില് നീ അഭിനയിക്കണം എന്ന് ആഗ്രഹമായിട്ട് വന്നാണെങ്കിലും ആരും മൈൻഡ് ചെയ്യാതെ സൈഡിലോട്ട് മാറി നിന്ന ഒരാള് ഈ നിലയിലെത്തിയാൽ എനിക്ക് സന്തോഷമായി.
അന്നൊരു സംഭവം ഉണ്ടായത്, നമ്മൾ ആദ്യമായിട്ട് ഒരു വീഡിയോ സോങ് ഷൂട്ട് ചെയ്തു മൊബൈലിലെ റീൽ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ
ഉം. ആ
അവിടെ വെച്ചാണോ മറ്റേ കേരവന്റെ വാതിൽക്കൽ വെച്ച് നിൽക്കുമ്പോ പറഞ്ഞു വിട്ടത്?
ശബരി അല്ല പറഞ്ഞിട്ടൊന്നുമില്ല, അതൊന്നുമല്ല, അത് അങ്ങനെ സെറ്റല്ല.
ഇവൻ ഈ പറഞ്ഞു വിട്ടതല്ല, ഇവൻ മുഖം തുടയ്ക്കാൻ വേണ്ടി ടിഷ്യൂ ചോദിച്ചിട്ട് വരെ ആ പൈപ്പിന്റെ ചോട്ടിൽ പോയി കഴുകുന്നു പറഞ്ഞ് ഇവനെ വിട്ടു.
അതെന്താ സംഭവം?
ചപ്പാത്തി ചോദിച്ചപ്പോ പറഞ്ഞു ആ കഞ്ഞി കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കളിയാക്കല് ഉണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മളന്ന് ശബരീഷ് ചേട്ടൻ നമ്മളെ സപ്പോർട്ട് ചെയ്തു. അന്ന് നമ്മുടെ പാട്ട് പുള്ളി കേട്ടിട്ടാണ് നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ്.
ഉം. ശബരീഷ് വർമ്മ.
ശബരീഷ് വർമ്മ പുള്ളി, പിന്നെ നമ്മുടെ ആന്റണി വർഗീസ് ചേട്ടനൊക്കെ ഉണ്ടാകും.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫെയിം ആയി കഴിഞ്ഞപ്പോഴും പുള്ളി നല്ല നല്ല രീതിയിൽ തന്നെ കണ്ടു.
ഇല്ല, ആകെ ഒന്നുമില്ല ഒരുപാട് യൂട്യൂബില്.
പെപ്പെ പെപ്പെ ചേട്ടൻ നല്ല രീതിയിൽ നമ്മൾ എപ്പോഴും റിവ്യൂ പറയുമ്പോഴാണെങ്കിലും ഒരുമിച്ച് നമ്മൾ വന്ന് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സെറ്റ്. ലൈലയ്ക്ക് ശേഷം ആർ ഡി എക്സിൽ അഭിനയിച്ചപ്പോൾ പുള്ളി ആ ഒരു ഫെയിം പുള്ളി നോക്കുന്നില്ല. കാരണം നമ്മളെ കാണുമ്പോൾ ചില നടന്മാർ ചിരിക്കും, പക്ഷേ നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാർ നമ്മളെ തനിയനെ പോലെ കാണുന്ന ആൾക്കാരാണ് മലയാള സിനിമയിലും ഭൂരിഭാഗം ആൾക്കാർ.
ഉം.
ഈ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നവരോട് എന്താ പറയാനുള്ളത് എന്നെ കാണുമ്പോൾ?
കളിയാക്കുന്നവരോടാ?
ആ കളിയാക്കി
കളിയാക്കട്ടെ, മാങ്ങയുള്ള മാത്രമേ ആൾക്കാർ എറിയുള്ളൂ.
ആണല്ലേ,
അപ്പം എന്തെങ്കിലും ഉള്ളതുകൊണ്ടാണ് അവർ കളി. അവർക്കാവാൻ പറ്റാത്തൊരു സാധനം മറ്റൊരാൾക്ക് ഈ സമയത്ത് ഇത്രയും ലൈം ലൈറ്റിൽ കുറച്ച് നാളെ ഒരു ഓരോരുത്തർ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ലൈം ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കും അസൂയ ഉണ്ടാവും. യൂട്യൂബ് റീച്ച് മൊത്തം അവർ ഒരാൾക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അസൂയ ഉണ്ടാവൂടാ.
ആണല്ലേ.
ആ അത് പോട്ടെ. ഇപ്പൊ ഈ താങ്കൾ തന്നെ ഇന്നലെ വീട്ടിൽ പോവാൻ അമ്മൂമ്മക്ക് പാടില്ലെന്ന് പറഞ്ഞിട്ട് അതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
അമ്മമ്മക്ക് അമ്മമ്മക്ക് നെഞ്ചുവേദന ആയതുകൊണ്ട് എനിക്ക് പേടി.
ആ
തങ്കി
ആ തങ്കിയിലെ മറ്റേ വേറൊരു കേസുണ്ട്, അത് എൻ്റെ
തങ്കയിലെ കേസല്ല, ഇന്നലെ അമ്മൂമ്മക്ക് പാടില്ലെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് താങ്കൾ പോയില്ല. അത് ആ
ഒരിക്കലും അമ്മൂമ്മ ഇന്നലെ ചൂടാവുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യരുതല്ലേ.
ആ അത് നമ്മളെ കയ്യിൽ നിന്ന് അബദ്ധങ്ങളാണ്.
അതെ അതെ, അതൊക്കെ മോശമാണ്.
അത് നമ്മൾ
എടാ ഷൂട്ട് തുടങ്ങാറായി തോന്നിട്ടോ, എല്ലാരും പോയി അവത്തോട്ട്.
അപ്പൊ എല്ലാരും
ഓക്കെ.
ടാറ്റ ടാറ്റ.
ഓക്കെ ബൈ. നിൽക്കട്ടെ, പോയില്ല ഒരു ഫോട്ടോ കൂടെ.